ആകാത്ത അനുഭവങ്ങൾ ഒരുപാട് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് സംഭവിച്ചതിൽ മെയിനായിട്ടും ഡ്രൈവിങ്ങിൻ്റെ ആ ഒരു വീഡിയോ എല്ലാവരും എന്നെയും എൻ്റെ വീഡിയോസും എൻ്റെ ബസ്സിനെയും സൊസൈറ്റി ഏറ്റെടുത്തപ്പോൾ, പ്രത്യേകിച്ച് അതായത് ഒരു ലൈക്ക് ഒരു ടീനേജേഴ്സ്, കോളേജ് കുട്ടികൾ, അങ്ങനെയുള്ളവരെ ഏറ്റെടുത്തപ്പോഴും ഇത്രയും വലിയ ഓണേഴ്സ് എന്നെ വിളിച്ചപ്പോഴും അതാണ് എൻ്റെ ഏറ്റവും വലിയ മൊമെൻ്റ് എന്ന് പറയുന്നത്.
മൊമെന്റ് എന്ന് പറയുന്നത്.
കാരണം കൊമ്പനിലെ ദീപു ചേട്ടനൊക്കെ വിളിക്കുക, സംസാരിക്കുക, ബെല്ലാരിയിലെ ശ്രീ ചേട്ടൻ വിളിക്കുക, കാരണം അവരൊക്കെ വിളിക്കാന്ന് പറഞ്ഞാൽ നമ്മളത് ഭയങ്കര അതിനകത്ത് നമ്മൾ ഫുള്ളി കംപ്ലീറ്റ് ആണ് ഞാൻ.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു സകലകലാ വല്ലഭിയാണ്. അതായത് വ്ളോഗറാണ്, ബിസിനസ് എന്റർപ്രണറാണ്. അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയത് ഇതിപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സോന അലക്സ് ആണ്. നമസ്കാരം. അതായത് സോന അലക്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഡ്രൈവറാണ്. അതായത് ഒരു ടൂറിസ്റ്റ് ബസ്സിൻ്റെയൊക്കെ ഡ്രൈവറായിട്ട് ഇപ്പോൾ ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുണ്ട് വിശേഷം?
സുഖം സുഖം, നന്നായിരിക്കുന്നു.
ഈ ഡ്രൈവർ അതായത് ആരും വന്ന് നോക്കാതെ അല്ലെങ്കിൽ ആരും ഇതിലേക്ക് വരാത്തൊരു വിഭാഗമാണ് അല്ലേ ഡ്രൈവർ?
അതെ അതെ.
അതൊരു ടൂറിസ്റ്റ് ബസ്സാണ്. ട്രിപ്പ് കണ്ട് ട്രിപ്പൊക്കെ ഒരുപാട് പേരുമായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതെ അതെ അതെ. എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം ബസ് വണ്ടി ഫീൽഡ് എന്ന് പറയുമ്പം നമ്മൾ കുഞ്ഞിലെ തൊട്ടേ ഞാൻ വണ്ടി ഓടിക്കുന്നു, വീട്ടിൽ വണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ബസ് ഓടിക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ഡ്രീമാണ്. പക്ഷേ ബാക്കി വണ്ടികളൊക്കെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഓടിച്ചിട്ടുണ്ട്.
അതെ
പക്ഷേ ഒരു ബസ്സിലേക്ക് വരുമ്പം നോർമലി ഒരു പെൺകുട്ടി ഇറങ്ങുമ്പം എക്സ്പീരിയൻസ്ഡ് അല്ല, അല്ലെങ്കിൽ ഒരു പേടിയായിരിക്കും സ്വാഭാവികമായിട്ടും ഓണേഴ്സിനാണെങ്കിലും അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും കൊടുക്കാനായിട്ട് ഭയങ്കര ഒരു ഭയമായിരിക്കും.
അതെ തീർച്ചയായും. അതെ അതെ.
പക്ഷേ ആദ്യം അപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, നമ്മുടെ നാട്ടിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ട്രാവലർ. അപ്പോൾ അവിടാണ് നമ്മൾ ആദ്യം ഓടിച്ചത്. അപ്പം ട്രാവലർ ഓടിക്കുമ്പോഴും നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഒരു ടൂറിസ്റ്റ് ബസ് ഓടിക്കണം.
ടൂറിസ്റ്റ് ബസ് ഓടിക്കുക എന്നുള്ളതായിരുന്നു.
പ്രൈവറ്റ് ബസ്സിനെ കഴിഞ്ഞും നമുക്ക് ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ടൂറിസ്റ്റ് ബസ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അതിലേക്ക് വന്നപ്പം ഒരുപാട് പേരോട് ഞാനിങ്ങനെ അവസരങ്ങൾ ചോദിച്ചു. പക്ഷെ എനിക്ക് അക്സെപ്റ്റേഷനെ കഴിഞ്ഞും കൂടുതൽ റിജക്ഷൻ ആണ് വന്നിട്ടുള്ളത്.
അതെ.
അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട്, ഏറ്റവും ഈ ട്രാവലർ എൻ്റെ കയ്യിൽ ഓടിക്കാൻ തന്നൊരു ഫ്രണ്ട് അജിൻ എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അവൻ എന്നെ മാർഷ്മെലോ എന്ന് പറയുന്ന ബസ് ഓണേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഒരു ദിവസം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവർ ട്രിപ്പ് കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് നമ്മളവരെ കാണുന്നത്.
കാണുന്നത്.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനിക്കൊന്ന് ഓടിക്കണം പറ്റുമോ എന്നുള്ളത് ചോദിച്ചു. അപ്പം ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ അതിൻ്റെ ഓണർ നദീർ എന്ന് പറഞ്ഞിട്ടൊരു ഓടിച്ചു ഓടിച്ചു വായോ വായോ എന്ന് പറഞ്ഞു.
ഓടിച്ചോ എന്ന് പറഞ്ഞല്ലേ?
അപ്പോൾ അങ്ങനെയാണ് ഫസ്റ്റ് ഈ ഫീൽഡിലേക്ക് വരുന്നതും ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതും. മാർഷ്മെലോ എന്ന് പറയുന്ന ബസ്സിലേക്ക് വരുമ്പോൾ മാർഷ്മെലോ എന്ന് പറയുന്ന ബസ്സിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധാരണ വണ്ടികളെല്ലാം ഞാൻ ഡ്രൈവ് ചെയ്യാറുണ്ട്. എല്ലാ വണ്ടികളും നമ്മൾ കുഞ്ഞിലെ തൊട്ടേ വണ്ടി ഓടിക്കുന്നതാണ്.
ചെറുതിലെ തന്നെ ഒരു ഡ്രൈവിംഗിലോട്ടൊന്ന്
ലൈസൻസ് എടുക്കണം, 18 വയസ്സാവുമ്പോഴാണ് ലൈസൻസ് എടുക്കുന്നത്.
അതെ
പക്ഷേ അതിനു മുന്നേ തന്നെ എൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ച് അപ്പൻ്റെ വണ്ടികളെല്ലാം ഓടിച്ച് അങ്ങനെ നമുക്ക് നല്ല ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണ്, നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്.
ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
വീട്ടിൽ വണ്ടിയുണ്ട്, SC ലോറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ
അതുകൊണ്ട് തന്നെയായിരിക്കും ഒരു ഇത് വരുന്നത് അല്ലേ, ക്രേസ് ആയിട്ട് മാറുന്നത്.
അതെ അതെ, ഭയങ്കര ക്രേസ് ആയിരുന്നു. പിന്നെ എനിക്ക് ലൈക്ക് എല്ലാരും നമ്മളിപ്പോ വണ്ടി ഓടിക്കുമ്പോ അല്ലോ പെൺകുട്ടിയല്ലേ, നീ അത് ചെയ്യാൻ പാടുണ്ടോ, അല്ലെങ്കിൽ പെമ്പിള്ളേർ അങ്ങനെ ഒന്നും ഓടിക്കാൻ പാടില്ല.
അതെ, അപ്പൊ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ആദ്യമൊക്കെ ഒരു എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു.
നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് എതിർപ്പിനെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഈഗോ ക്ലാഷുകൾ പല ഞാൻ ഭയങ്കരമായിട്ട് ഫേസ് ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ടാവും തീർച്ചയായും തീർച്ചയായും. ഒരു പെണ്ണടാ അതാ അവളത് വണ്ടി ഓടിച്ചോണ്ട് പോകുന്നു, ആ ഒരു ടോക്ക്.
ഈഗോ ക്ലാഷസ്. അതെ അതെ, അല്ല അവളിങ്ങനെ പെങ്കൊച്ചല്ലേ, അവള് ഇങ്ങനല്ലേ അങ്ങനല്ലേ, അവര് ആഴ്ച അതെ അതെ, ഫാമിലിയിലൊന്നും ചോദിക്കൊന്നുമില്ലേ.
അഴിച്ചു വിട്ടേക്കാണോ വീട്ടുകാരെ കുറ്റം പറയും. അതെ
അപ്പം എന്നോട് എൻ്റെ ഫ്രണ്ട്സ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നീ എങ്ങനെയാണ് ഇത്ര ഫ്രീഡത്തിൽ നടക്കുന്നത്?
അതെ,
ആക്ച്വലി നമ്മൾ പെമ്പിള്ളാര് നമ്മുടെ ഫ്രീഡം നമ്മളാണ് ഡിസൈഡ് ചെയ്യുന്നത്, നമ്മുടെ ലിമിറ്റേഷൻസ് നമ്മളാണ് ഡിസൈഡ് ചെയ്യുന്നത്.
നോക്കേണ്ടത്. അതെ അതെ,
അതിനകത്ത് നമ്മൾ എങ്ങനെ വേണം നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ അച്ചീവ് ചെയ്യണമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉറപ്പായും
അപ്പൊ അങ്ങനെ ഒരു ഇതില് ഞാൻ ആരെയും മൈൻഡ് ചെയ്തിട്ടില്ല, ഫാമിലിയെ മൈൻഡ് ചെയ്തിട്ടില്ല, നാട്ടുകാരെ മൈൻഡ് ചെയ്തിട്ടില്ല, സൊസൈറ്റി അവരെന്ത് പറയുന്നു ഇവരെന്ത് പറയുന്നു ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. എൻ്റെ ഡ്രീം എന്താണ്, എൻ്റെ ആഗ്രഹം എന്താണ്, ഞാൻ അതിലേക്ക് മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാണ് മാർഷ്മെലോയിലേക്ക് വരുന്നതും. അന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടൈം തൊട്ട് ദാ ഇന്ന് വരെ അവര് എൻ്റെ കൂട്ടത്തിലുണ്ട്. എൻ്റെ ഓരോ ജേർണിയിലും ഇപ്പൊ ഈവൻ ഈ ഇന്റർവ്യൂ വരെ കാരണമായത് മാർഷ്മെലോ.
അത് തന്നെയാണ്.
അതെ, ഉറപ്പായിട്ടും ട്രിവാൻഡ്രത്ത് വന്നു.
അതെ, ഇപ്പൊ വന്നതും ട്രിവാൻഡ്രത്തേക്ക് വന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അത് മാത്രമല്ല ബസ്സിലെ ഫീൽഡിലേക്ക് ഇറങ്ങി എൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെ ഒരുപാട് പേര് എന്നെ കോണ്ടാക്ട് ചെയ്തു. അതിൽ ഏറ്റവും സന്തോഷം എനിക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ബെല്ലാരിയിലെ ശ്രീ ചേട്ടൻ എന്നെ വിളിച്ചു, കൊമ്പനിലെ ദീപു ചേട്ടൻ വിളിച്ചു, സംസാരിച്ചു.
ആ
ഒരു ദിവസം അവരുടെ ബസ് ഓടിക്കാൻ ചെല്ലണമെന്ന് പറഞ്ഞു.
ചെല്ലണമെന്ന് പറഞ്ഞ്.
അങ്ങനൊരു അവസരം എനിക്ക് കിട്ടി. അപ്പൊ ഇതിൽ പറഞ്ഞ് എനിക്കൊന്നും നേടാനില്ല, കാരണം എൻ്റെ ഫ്രണ്ട്സിന്റെ എല്ലാം മുന്നിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്, എൻ്റെ ഫാമിലിയുടെ മുന്നിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്.
അതെ തീർച്ചയായും
അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് എത്തുന്നതും എല്ലാം ചെയ്യുന്നതും എല്ലാം.
വരുന്നത്.
പിന്നെ ആദ്യം നമുക്ക് പേടി ഉണ്ടായിരുന്നു, പക്ഷേ പോകെ പോകെ നമ്മൾ അതിൽ നിന്ന് വിട്ടു പോയി കഴിഞ്ഞാൽ നമുക്കത് പിന്നെയും ഭയം കാണും.
ആ അതെ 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 അതെ,
പക്ഷേ എല്ലാവരും കൂളായിട്ട് കുറെ ഓക്കെ ആയിട്ട് ബാക്ക് സപ്പോർട്ട് എനിക്ക് നല്ല രീതിക്ക് എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ബസ്സിൻ്റെ ഓണേഴ്സ്, കാര്യങ്ങൾ, എൻ്റെ വണ്ടിയാണത്.
തരുന്നുണ്ട്. ആദ്യം ഫസ്റ്റ് ഒരു ബസ് ഓടുകയാണ്.
ആ അതെ,
അപ്പോൾ അതിലേക്ക് വന്നപ്പോൾ അതിലെ ഇതുണ്ടാവുമല്ലോ, പാസഞ്ചേഴ്സ് ഉണ്ടാവുമല്ലോ, അവരുടെ ഭാഗത്തുനിന്നുള്ള റിയാക്ഷൻ എന്തായിരുന്നു?
ആ റിയാക്ഷൻ ഇല്ല ഇല്ല, അവർക്ക് അങ്ങനൊന്നുമില്ല.
പേടിയായിരുന്നു അവർക്ക് ആദ്യം?
കാരണം ഒരു ലേഡി എന്ന് പറയുമ്പോഴത്തേനും അവര് വരുമ്പം അവര് ഫസ്റ്റ് കോളേജ് സ്റ്റുഡൻസ്, അപ്പം അവര് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
സ്റ്റുഡൻസ് ആയിരുന്നു ആദ്യത്തെ. ആ ആ
അപ്പൊ ആദ്യം നമ്മളെന്ന് പറയുമ്പോൾ നമ്മുടെ ക്രൂ മാത്രം ഉള്ളിടത്തു നിന്നാണ് നമ്മൾ ഓടിക്കുന്നത്.
അതെ
അത് കഴിഞ്ഞ് നമ്മൾ കോളേജ് സ്റ്റുഡൻസ് ആയിട്ട് ട്രിപ്പ് പോയി. അപ്പോൾ കോളേജ് സ്റ്റുഡൻസ് ആയിട്ട് ഫസ്റ്റ് ട്രിപ്പ് എടുക്കുന്ന സമയത്താണ് നദീർ എന്ന് പറയുന്നത് ഒരു ഓണർ, ഇത് രണ്ടുപേരാണ് മാഷ്മലോയുടെ ഓണേഴ്സ് എന്ന് പറയുന്നത്.
അതെ. ആ
പിന്നെ രണ്ടാമതാണ് നൗഫൽ. അപ്പൊ നൗഫൽ അണച്ചി എന്നോട് ആദ്യം ഒന്ന് പറഞ്ഞ് ഇതൊക്കെ അറിയോ ഓടിക്കണേ. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഓക്കെ കോൺഫിഡൻ്റ് ആണ്. അപ്പൊ എന്നെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാ. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെ ആണ് എന്ന് പറഞ്ഞ് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് നിന്നു. അപ്പം അങ്ങനെയാണ് എനിക്ക് മെയിനായിട്ട് അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു.
ആ ഫസ്റ്റ് ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
അങ്ങനെയാണ് നമ്മൾ എന്താ പറയുന്നത്, ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് നമ്മൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുമ്പം ഉണ്ടാവുന്ന ആ ഒരു എക്സൈറ്റ്മെന്റും ആ ഒരു സന്തോഷവും ആ ഒരു പ്രൗഡെന്ന് പറയുന്നത് വേറൊരു ഇതിലും കിട്ടത്തില്ല സീരിയസ്ലി.
സീറ്റിൽ കയറിയിരിക്കപ്പോ ഫീൽഡിലും കിട്ടത്തില്ല.
പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയും കൂടെ ആവുമ്പം പല കണ്ണുകൾ നമ്മളെ നോക്കും.
എന്തായിരുന്നു പഠിച്ചിരുന്നത്?
ഞാൻ പഠിച്ചിരുന്നത് ബേസിക് ക്വാളിഫിക്കേഷൻ +2 ആണ്. പിന്നെ ഞാൻ പോളണ്ടിലായിരുന്നു.
ആ,
അപ്പോൾ അവിടെ നിന്നിപ്പം ഞാനിപ്പം നാട്ടിലേക്ക് വന്നതാണ്. കാരണം എനിക്കൊരു ബിസിനസ്സാണ് എൻ്റെ ലക്ഷ്യം.
ലക്ഷ്യം.
ബിസിനസ്, ഇതുപോലുള്ള വണ്ടി ഫീൽഡുകൾ, കാരണം വണ്ടിയുടെ റെന്റലിങ് കാര്യങ്ങൾ.
ആ ആ ഇപ്പൊ പോളണ്ടിലൊക്കെ പോയിട്ട് അത്രയും നല്ലൊരു ലൈഫാണ്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്രയും ഇതാണല്ലേ. ബട്ട് അതെല്ലാം കളഞ്ഞിട്ട് ഒരു ടൂറിസ്റ്റ് ബസ്സിന്റെ ഡ്രൈവറായിട്ട് വരിക എന്ന് പറയുമ്പോൾ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് എന്തായിരുന്നു?
വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് എൻ്റെ അമ്മ സത്യം പറഞ്ഞാൽ, അല്ല, അമ്മ കുഞ്ഞിലെ തൊട്ടേ ഞാൻ വണ്ടി ഓടിക്കുന്ന അതപ്പോൾ അമ്മയ്ക്ക് അറിയാം.
അത് ഞെട്ടി കാണും. ആ,
അമ്മ ആക്ച്വലി വണ്ടി ഓടിക്കുന്ന കാര്യത്തിലൊക്കെ അമ്മ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ ഇങ്ങനെ ഫീൽഡിലേക്ക് ഇറങ്ങിയ സമയത്ത് എന്താണ് ആദ്യം പറഞ്ഞു, ആദ്യം ഇങ്ങനെ ഓ എങ്ങനെ ആയിരിക്കും, അവരെന്ത് പറയും ഇവരെന്ത്.
എങ്ങനെയായിരിക്കും?
പക്ഷേ അത് കഴിഞ്ഞപ്പോൾ പിന്നെ വണ്ടി ഓടിക്കുന്ന വീഡിയോസ് ഒക്കെ കൊണ്ട് കാണിച്ചു കൊടുത്തപ്പം ആള് ഭയങ്കര ഫുൾ സപ്പോർട്ടായി, ഫുൾ സപ്പോർട്ടാണ്.
ആ, ഹാപ്പിയായി. ആ ആ, ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്.
അപ്പൊ അങ്ങനെയുള്ള പിന്നെ ലൈഫ് എന്ന് പറയുമ്പം എനിക്ക് മറ്റൊരു നാടിനെ കഴിഞ്ഞും ഏറ്റവും ഇഷ്ടം നമ്മുടെ നാടാണ്.
നമ്മുടെ നാട് തന്നെയാണ്.
നമ്മുടെ നാട് തന്നെയാണ്. നമ്മളെപ്പോഴും നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത്.
അതെ, തീർച്ചയായും
ഇവിടെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ.
ഏറ്റവും ബെറ്റർ ആയിട്ട്
നമ്മുടെ ഡ്രീംസ് ഇവിടെ നിന്നുകൊണ്ട് തന്നെ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്.
അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്.
അതാണ് എൻ്റെ ഒരു അതിൽ ഞാൻ 100% ഞാൻ വിജയിച്ചു.
അതിൽ വിജയിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അതെ അതെ.
വിജയിച്ചിട്ടുണ്ട്.